ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് വീട്ടിൽ ഉപയോഗിക്കുന്ന നോർമലായിട്ടുള്ള ceiling fan B L D സിയിലേക്ക് കൺവേർട്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് കൺവേർട്ട് ചെയ്യുന്നതിനായിട്ട് ഒരു കിറ്റ് ആവശ്യമാണ്. B L D C conversion kit എന്ന് പറയും. അപ്പോൾ ഈ കിറ്റ് ഓൺലൈനിൽ അവൈലബിൾ അല്ല. ഇത് ഞാനൊരു ഡീലറിൻ്റെ അടുത്ത് നിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ നിങ്ങളിത് വാങ്ങാൻ ട്രൈ ചെയ്യുന്നതിനിടയ്ക്ക് ഈ വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണുക. അപ്പോൾ ഇതിൽ B L D C fan എന്താണെന്നുള്ളതിനെക്കുറിച്ചും ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. കിറ്റ് ഓൺലൈൻ അവൈലബിൾ ആവുകയാണെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. ബോക്സിനകത്ത് പ്ലാസ്റ്റിക്കിൽ കവറായിട്ടുള്ള ഒരു മാഗ്നറ്റ്, പിന്നെ ഇതിൻ്റെ കോയിൽ, അതിൻ്റെ കൂടെ P C B board, remote, പിന്നെ അതിൻ്റെ ടോപ്പിൽ വരുന്ന കവറുമാണുള്ളത്. അപ്പോൾ ഈ കവർ എൻ്റെ ഫാനിന് മാച്ചല്ല, കാരണം കളർ വേറെയാണ്. അപ്പോൾ നമുക്ക് fan അഴിക്കാം. അഴിക്കാൻ എന്നെ അനിയനാണ് സഹായിക്കുന്നത്. നമുക്ക് ഈ fan അഴിച്ചതിന് ശേഷം ഇതിൻ്റെ ലീഫ് ഓരോന്നായി റിമൂവ് ചെയ്യാം. ഞാൻ ഫാനൊന്ന് ക്ലീൻ ചെയ്തിട്ടുണ്ട്, കുറേ കാലമായിട്ട് അഴിച്ച് ക്ലീൻ ചെയ്യാത്തതാണ്. അപ്പോൾ റിമൂവ് ചെയ്യുമ്പോൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത് കറക്റ്റായിട്ട് എല്ലാ സ്ക്രൂവും കറക്റ്റായി എടുത്തു വെക്കണം. കാരണം ലീഫിൻ്റെ കൂടെ വരുന്നത് ഓരോ സൈസാണ്. ആ ഫാനിൻ്റെ ഈ ഇതൊക്കെ ഓരോന്നോരോന്ന് നെട്ടും ബോൾട്ടൊക്കെ റിമൂവ് ചെയ്യുന്ന സമയത്ത് എല്ലാം കൃത്യമായിട്ട് എടുത്തു വെക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഇതിൻ്റെ കപ്പാസിറ്റർ അഴിച്ച് കഴിയുമ്പോൾ അതിൻ്റെ കൂടെ ഒരു സ്ക്രൂ വരുന്നുണ്ട്. ആ സ്ക്രൂവും കൃത്യമായിട്ട് എടുത്തു വെക്കണം. ഇതും നമുക്ക് ആവശ്യമുള്ളതാണ്. അപ്പോൾ ഈ കപ്പാസിറ്ററിൻ്റെ മുകളിൽ നിന്ന് നമുക്ക് ഈ വയറൊക്കെ ഒന്ന് റിമൂവ് ചെയ്യാം. വയറൊക്കെ റിമൂവ് ചെയ്തതിന് ശേഷം ഇപ്പോൾ നമുക്കിനി കപ്പാസിറ്ററിൻ്റെ ആവശ്യമില്ല. അപ്പോൾ വയറൊക്കെ റിമൂവ് ചെയ്തതിന് ശേഷം ഈ സൈഡിലുള്ള ബാക്കിയുള്ള സ്ക്രൂസൊക്കെ റിമൂവ് ചെയ്യണം. റിമൂവ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് അതിൻ്റെ ഉള്ളിലുള്ള കോയിൽ നിങ്ങൾക്ക് കയ്യിലെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ കോയിലും മെറ്റൽ റിങ്ങും ഒന്ന് എടുത്തു വെക്കുന്നത് നല്ലതായിരിക്കും. കാരണം എങ്ങാനും ഇത് നമ്മുടെ കയ്യിൽ നിന്ന് ഇത് ഇതിൻ്റെ ബോർഡിന് എന്തെങ്കിലും പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ വീണ്ടും പഴയതുപോലെയാക്കി ഉപയോഗിക്കാം. അപ്പോൾ നമുക്കിത് വയറൊക്കെ മേലൂടെ എടുത്തതിന് ശേഷം മാത്രമേ ഇത് റിമൂവ് ചെയ്തെടുക്കാൻ പറ്റൂ. നിങ്ങളത് അഴിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇതിൽ ബാരിങ് വരുന്നുണ്ട്, രണ്ട് ബാരിങ് വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കൃത്യമായിട്ട് എടുത്തു വെക്കണം. അത് ഓരോന്ന് റിമൂവായിട്ട് കയ്യിൽ വരില്ല, അതിൽ തന്നെ ഫിറ്റായ പോലെ ഉണ്ടാവുക. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കോയിൽ. ഇത് പുതിയതായിട്ട് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യാൻ പോകുന്ന കോയിൽ ഇതാണ്. അപ്പോൾ ഇത് ഇതിനകത്തോട്ടേക്ക് ഫിറ്റ് ചെയ്ത് ഉള്ളിൽ കറക്റ്റായിട്ട് പോകുന്നുണ്ടോ എന്ന് ആദ്യം നോക്കണം. കാരണം ഞാനിപ്പോൾ ഇത് ഫിറ്റ് ചെയ്യുമ്പം തന്നെ ഒരു കുറച്ച് ടൈറ്റായിട്ട് ഫീലായിരുന്നു. പക്ഷേ കുഴപ്പമില്ല, നല്ലോണം പ്രസ് ചെയ്താൽ ആവും. ഇനി ആവശ്യമുള്ളത് ഇതുപോലെ ഒരു ഉജാലയുടെ അങ്ങനെ ഡബ്ബ, പ്ലാസ്റ്റിക് ഡബ്ബയാണ്. കാരണം അത് നമുക്ക് കട്ട് ചെയ്തിട്ട് ഇതിന് സ്പേസർ പോലെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് കാണിച്ചു തരാം ഞാൻ എങ്ങനെയാണ് ഇത് ചെയ്യുന്നതെന്ന്. അപ്പോൾ ഇതിനെ നീറ്റായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കട്ട് ചെയ്തതിന് ശേഷം ഈ മാഗ്നറ്റിൻ്റെ ഇടയ്ക്ക് വെച്ച് ഇതുപോലെ സ്പേസർ പോലെ ഇങ്ങനെ കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ബാരിങ് ഇതിൻ്റെ അല്ല ഇത് കോയിൽ ഇതിൻ്റെ ഉള്ളിലോട്ടേക്ക് ഇട്ട് കൊടുക്കണം. കാരണം ഇത് കോയിൽ അല്ലാതെ ഉള്ളിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഇത് അതിൽ പോയി സ്റ്റക്കാവും. അപ്പോൾ ഇത് ഇടുക എന്ന് പറയുന്നത് ചില്ലറ പരിപാടിയല്ല, കുറച്ചൊന്ന് ശ്രദ്ധിച്ചിട്ടിടണം. അപ്പോൾ ഇത് ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും ഒരു സൈഡ് പോയി സ്റ്റക്കാകുന്നുണ്ട്. അപ്പോൾ ഇത് ഇടുമ്പോൾ സൂക്ഷിച്ചില്ലെങ്കിൽ ഇതിൻ്റെ മാഗ്നറ്റ് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതുപോലെ സ്പേസർ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിങ്ങനെ നീറ്റായിട്ട് സ്പേസർ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്.
അതിനുശേഷം ഈ ഫാനിൻ്റെ ഈ മുകൾ ഭാഗത്ത് നമ്മൾ ആ കോയിൽ റിമൂവ് ചെയ്ത സ്ഥലത്ത് ഇതുപോലെ ഇൻസേർട്ട് ചെയ്ത് ഒരു മാർക്കർ ഉപയോഗിച്ചിട്ട് അത് നമ്മൾ കട്ട് ചെയ്ത് മാറ്റേണ്ട ഭാഗം, ഇത് ആക്ച്വലി പ്ലാസ്റ്റിക്കിൻ്റെ ഈ സൈഡ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ട് അതിനകത്ത് കറക്റ്റ് ഫിറ്റാവുന്ന രീതിയിൽ ഇൻസേർട്ട് ചെയ്യണം. അത് കട്ട് ചെയ്ത് മാറ്റുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് കട്ട് ചെയ്തിട്ടില്ലെങ്കിൽ കോയിൽ ഇത് മാഗ്നറ്റിൻ്റെ മുകളിൽ റബ്ബാവും. അപ്പോൾ നിങ്ങളുടെ ഇത് വർക്കാവാതെ ആവും. അപ്പം വളരെ ശ്രദ്ധിച്ചിട്ട് മാത്രം ചെയ്യുക. ഞാനപ്പോൾ ഇത് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ കട്ട് ചെയ്യുന്നതിന് മുമ്പായി ഇതുപോലെ റിമൂവ് ചെയ്ത് ഇതിലെ കോയിലിൽ നിന്ന് ഈ മാഗ്നറ്റ് വളരെ സൂക്ഷിച്ച് റിമൂവ് ചെയ്യണം. കാരണം അത് ഞാൻ മുൻപേ പറഞ്ഞതുപോലെ പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതുപോലെ നീറ്റായിട്ട് ഇത് എടുത്തതിന് ശേഷം ആ പ്ലാസ്റ്റിക് ഒരു ആക്സോ ബ്ലേഡ് യൂസ് ചെയ്തിട്ട് ഇതുപോലെ കട്ട് ചെയ്യേണ്ടതാണ്. കട്ട് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നമ്മൾ മാർക്ക് ചെയ്തതിനേക്കാളും കുറച്ച് പുറകു ഇത് വെളിയിലോട്ട് വെച്ചിട്ടാണ് നമ്മളിത് കട്ട് ചെയ്യുന്നത്.
എന്തിനാണെന്നറിയാം ഞാൻ കയറ്റി പിന്നെയും കയറ്റി ഇത് താഴോട്ട് പോകുന്ന പോകുന്നത് ആംഗിളിലാണ് പോയാലെങ്കിൽ പണി പാളും.
കാരണം നമുക്ക് പിന്നീട് ബാക്കിയുള്ള ഡയമെൻഷൻ നമുക്ക് വേണമെങ്കിൽ ഒരു ഫയൽ, ചെറിയൊരു ഫയൽ ഉപയോഗിച്ചിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ഉള്ളിലോട്ടേക്കാണ് കട്ട് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ കട്ട് ചെയ്യുന്ന കറക്റ്റായിട്ടല്ലെങ്കിൽ പിന്നെ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിൽ പറ്റത്തില്ല.
എടുക്കുന്നുണ്ടോ? ഓക്കെ,
അതുകൊണ്ട് സൂക്ഷിക്കണം. ഇത് ഓരോ ഫാനിൻ്റെ സൈസിനനുസരിച്ചിട്ട് ഇതൊക്കെ മാറും. അപ്പോൾ ഇതിന് നമുക്ക് ഈ ഫാനിന് ഈ മുകളിലത്തെ ഈ പോർഷൻ കൂടെ ഞാൻ കട്ട് ചെയ്യുന്നുണ്ട്. അത് കട്ട് ചെയ്തതിന് ശേഷം ഫയൽ ചെയ്ത് മാച്ച് ചെയ്യുന്നതായിരിക്കും ആ സ്ഥലം. അപ്പോൾ അതും കൂടെ ഒന്ന് നല്ലോണം കട്ട് ചെയ്ത് കൊടുക്കുക.
അമ്മ വരുന്ന
അപ്പോൾ ഫയൽ ചെയ്യാൻ വേണ്ടി എൻ്റെ കയ്യിൽ വളരെ ചെറിയൊരു ഫയലാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ബുദ്ധിമുട്ടി ഇതൊന്ന് ഫയൽ ചെയ്തിട്ട് ഷേപ്പിലെത്തിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ കുറച്ച് വലിയ ഫയലുണ്ടെങ്കിൽ അത് വളരെ നല്ലതായിരിക്കും. ഇത് ചെറിയ ഫയലിനെ കൊണ്ട് വളരെ കഷ്ടപ്പാടാണ്. മുകൾ ഭാഗമൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നീറ്റായിട്ട് മാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അത് കറക്റ്റായിട്ട് ഇന്ന് ഒരു പ്രാവശ്യം കൂടെ നമുക്ക് സ്പേസറൊക്കെ ഇട്ട് ഇതുപോലെ കറക്കി കൊടുത്തു കഴിഞ്ഞാൽ അതിൽ കറക്റ്റായിട്ട് നമുക്ക് ഫയൽ ചെയ്ത് കളയേണ്ട മാർക്ക് ഏകദേശം ഇതാ ഇതുപോലെ നമുക്ക് ഫയൽ ചെയ്ത് കളയേണ്ട മാർക്കിംഗ് വരും. അപ്പോൾ അത് അത്ര പോർഷൻ വരെ നമ്മൾ നീറ്റായിട്ട് ഫയൽ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതുപോലെ ഓരോ തവണയും ഇൻസേർട്ട് ചെയ്ത് കറക്റ്റായിട്ട് ഉള്ളിൽ പോകുന്നില്ലെങ്കിൽ ആ പോകാത്തത് എന്തുകൊണ്ടാണെന്ന് നോക്കിയിട്ട് അത് ഫയൽ ചെയ്ത് കളയണം. അപ്പോൾ ഞാനിത് ഫയൽ ചെയ്ത് കളഞ്ഞ് നോക്കുമ്പോഴത്തേക്ക് ആ കോയിൽ മാഗ്നറ്റുമ്മ തട്ടുന്നത് കൊണ്ട് ഞാനൊരു സ്പേസർ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ കറക്കി നോക്കുമ്പോൾ ഇതിൻ്റെ സൈഡിൽ മാഗ്നറ്റിൻ്റെ മുകളിൽ ഇത് റബ്ബാവാൻ പാടില്ല, അതാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ഇനി നമുക്ക് വീണ്ടും അത് റിമൂവ് ചെയ്ത് രണ്ട് സൈഡിലുള്ള ബെയറിങ്ങിലും കുറച്ച് ഗ്രീസ് ചെയ്തതിന് ശേഷം പഴയത് നമ്മൾ എങ്ങനെയാണോ റിമൂവ് ചെയ്തത് അതുപോലെ ഇത് ഫിറ്റ് ചെയ്ത് കൊടുക്കാം. മുഴുവനായി ഫിറ്റ് ചെയ്തതിന് ശേഷം ഒന്ന് കറക്കി നോക്കുക, ഒരു റബ്ബിംഗ് സൗണ്ടൊന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നമുക്ക് പി സി ബി ഫിറ്റ് ചെയ്യാം. പി സി ബി ഫിറ്റ് ചെയ്യുന്നതിനായിട്ട് നമുക്ക് ഈ എ സി ഇൻപുട്ട് പോർട്ടിലേക്കാണ് നമ്മൾ ഇൻപുട്ട് വയർ കണക്ട് ചെയ്യേണ്ടത്.
ഇതാണ് ഇതിൻ്റെ I R receiver. അപ്പോൾ റിമോട്ടിൽ നിന്നുള്ള കമാൻഡ് ഇതാണ് സ്വീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് ബോർഡിൻ്റെ പുറത്ത് തന്നെ സെറ്റ് ചെയ്യണം. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലുള്ള രണ്ട് ബോർഡും രണ്ട് സ്പ്ലിറ്റ് ബോർഡാണ്. അപ്പോൾ ഇത് റിമൂവ് ചെയ്ത് നമുക്ക് ഈ പ്ലാസ്റ്റിക് ഈ കേസിങ് മാത്രം നമുക്ക് ആ പൈപ്പിൻ്റെ മുകളിലോട്ടേക്ക് ഫിറ്റ് ചെയ്ത് കൊടുക്കണം. ഇതിൻ്റെ ബാരിങ് വന്നിട്ടുള്ള മീൻസ് ആ കോയിൽ വന്നിട്ടുള്ള പൈപ്പിൻ്റെ മുകളിലോട്ടേക്ക് ഈ ഇതുപോലെ വയർ, അതിൻ്റെ വയർ കണക്ട് ചെയ്യാനുള്ള വയർ ഇതിൻ്റെ ഉള്ളിലൂടെ എടുത്ത് ഫിറ്റ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഇനി ഈ രണ്ട് ബോർഡും ഇതുപോലെ ഇൻസേർട്ട് ചെയ്തിട്ട് ആ ഫാനിൻ്റെ കോയിലിൽ നിന്ന് വന്നിട്ടുള്ള ഈ വയറ് ഈ ബോർഡിൽ ഫിറ്റ് ചെയ്ത് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ ക്യാപ്പിൻ്റെ ഇപ്പോൾ അത് കഴിഞ്ഞ് ഇത് ക്യാപ്പ് ഇട്ട് കൊടുക്കണം. അപ്പോൾ ആ ക്യാപ്പ് ഇട്ട് കൊടുക്കുന്നതിന് മുമ്പായിട്ട് ആ ഹോളിലൂടെ I R സെൻസറിൻ്റെ ആ വയറ് പുറത്തോട്ടേക്ക് എടുത്ത് അവിടെ ഒരു ഗ്യാപ്പ് കാണുന്ന സ്ഥലത്ത് നമ്മൾ കറക്റ്റായിട്ട് എ സി വയർ വരേണ്ട ഗ്യാപ്പാണത്. അതിൽ കൂടെ ഈ എ സി വയർ ഇട്ടതിന് ശേഷം അതിൽ സ്ക്രൂ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സെറ്റിങ്സൊക്കെ കംപ്ലീറ്റ് ആയി. നേരത്തെ കപ്പാസിറ്ററിൽ നിന്നും റിമൂവ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന കപ്പാസിറ്റർ ഫിറ്റായിട്ടുണ്ടായ അതേ ആ സ്ക്രൂ ഞാൻ സെപ്പറേറ്റ് എടുത്തു വെക്കണം എന്ന് പറഞ്ഞാൽ ആ സ്ക്രൂ ഉപയോഗിച്ചിട്ട് നമ്മൾ അവിടെ സൈഡിൽ ഒരു ഹോളുണ്ട്, അതിൽ കൊടുത്തിട്ട് അത് സ്ക്രൂ ചെയ്ത് കൊടുക്കണം. ഇനി I R sensor വെളിയിൽ വരുന്ന രീതിയിൽ ഈ ക്യാപ്പ് ക്ലോസ് ചെയ്തതിന് ശേഷം നമുക്ക് മുകളിലുള്ള പൈപ്പും കാര്യങ്ങളൊക്കെ നീറ്റായിട്ട് ഫിറ്റ് ചെയ്ത് സൈഡിലെ ലീഫൊക്കെ ഫിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഫിറ്റ് ചെയ്ത് റൺ ചെയ്ത് നോക്കാം. അപ്പോൾ പുറകിൽ എൻ്റെ മോളാണ്, അത് നല്ലോണം എന്നെ സഹായിക്കുന്നുണ്ട്.
ഏത് ഓക്കെ പറഞ്ഞാൽ പിന്നെ അതിന് അപ്പീലില്ല, അപ്പീലില്ല, അപ്പീൽ ഇല്ല.
അപ്പോൾ ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ നമുക്ക് B L D C എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് നോക്കാം. B L D C fan എന്ന് പറയുമ്പം B L D C അതായത് ബ്രഷ്ലെസ് ഡി സി മോട്ടർ, അതായത് ഈ മോട്ടർ ഡി സി മോട്ടറാണ്. അതിൻ്റെ അതിലെ ബോർഡൊക്കെ ഉപയോഗിച്ചിട്ടാണ്, അതിലുള്ള പി സി ബി ബോർഡിൽ നിന്നാണ് ഇത് എ സിയിൽ നിന്ന് ഡി സി ഒക്കെ ആയി കൺവേർട്ട് ആകുന്നത്. അപ്പം നമുക്കിതിന് റെഗുലേറ്റർ ആവശ്യമില്ല, ഇതിന് ഒരു റിമോട്ടാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പവർ കൺസപ്ഷൻ നേരെ പാതിയാണ്. സാധാരണ ഫാനിനെ അപേക്ഷിച്ച് വളരെ കുറഞ്ഞ പവർ കൺസപ്ഷൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഡിസഡ്വാൻറ്റേജ് പറയുകയാണെങ്കിൽ ഇതിൻ്റെ റിമോട്ട് തന്നെയാണ് ഡിസഡ്വാൻറ്റേജ്. കാരണം ഇത് കറക്റ്റായിട്ട് നമ്മൾ സേഫായിട്ട് വെച്ചിട്ടില്ലെങ്കിൽ നമുക്ക് പിന്നീട് ഇത് റിമോട്ടിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ കൂടെ നമുക്ക് പിന്നീട് ഫാനിൻ്റെ സ്പീഡൊന്നും കൺട്രോൾ ചെയ്യാൻ പറ്റാതെയാവും. പിന്നെ കംപ്ലൈൻറ്റ് വരാൻ സാധ്യതയുള്ളത് പി സി ബി ബോർഡാണ്. അത് നിങ്ങൾ വാറണ്ടിയുള്ള ഒരു പ്രൊഡക്റ്റ് നിങ്ങൾ ഫുൾ ഫാനായിട്ട് തന്നെ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പി സി ബി ബോർഡും കാര്യങ്ങളൊക്കെ കിട്ടാൻ വലിയ പ്രയാസം ഉണ്ടാവില്ല.
അപ്പോൾ ഇത് അസംബിൾ ചെയ്യുക എന്നുള്ളതൊന്നും വളരെ എളുപ്പമുള്ള ഒരു പരിപാടിയല്ല. വളരെ എഫേർട്ട് എടുത്തിട്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്തിരിക്കുന്നത്. ഒരു do it yourself mind set ഉള്ളവർ മാത്രം ഇത് ഇതുപോലെ വാങ്ങി അസംബിൾ ചെയ്ത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ചെയ്യാൻ വളരെയധികം എഫേർട്ട് ഇട്ടിട്ടുണ്ട്. എന്തായാലും തീർച്ചയായും നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ സപ്പോർട്ടില്ലാതെ നമുക്കിതുപോലെ ഉള്ള വീഡിയോകൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല. അപ്പോൾ തീർച്ചയായും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. ആ ലൈക്ക്, സബ്സ്ക്രൈബ് ഒന്ന് ചെയ്തു കഴിഞ്ഞാൽ ഭാവിയിൽ ഇതുപോലെയുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്യാനൊരു പ്രചോദനമായിരിക്കും. അപ്പോൾ തീർച്ചയായും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നന്ദി. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ നിങ്ങൾക്കുള്ള ഡൗട്ടുകളൊക്കെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. ഞാൻ തീർച്ചയായും എല്ലാ കമൻറ്റിനും ഉത്തരം തരുന്നതായിരിക്കും.